തണ്ണിമത്തനിൽ നിന്ന് എണ്ണ പാചകത്തിനും തലയിൽ പുരട്ടാനും ഉത്തമം. വേനൽക്കാലത്താണ് തണ്ണിമത്തന് ഡിമാൻഡ് കൂടുതൽ. തൊണ്ണൂറ് ശതമാനവും ജലാംശം നിറഞ്ഞതിനാൽ തണ്ണിമത്തൻ കഴിക്കുന്നത് ചർമ്മത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നല്ലതാണ്. ഫ്രൂട്ട് സലാഡിലും അല്ലാതെയുമൊക്കെ തണ്ണിമത്തൻ നമ്മുടെ ഡയറ്റിന്റെ ഭാഗമാകാറുണ്ട്. എന്നാൽ തണ്ണിമത്തനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ അതിലേറെ പോഷക മൂല്യമുള്ളതാണെന്ന് വിദഗ്ധർ പറയുന്നു. ചർമ്മത്തിനും തലമുടിക്കും പുറമെ പുരട്ടുന്നത് കൂടാതെ പാചകം ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. തണ്ണിമത്തന്റെ കുരുവിൽ നിന്നാണ് തണ്ണിമത്തൻ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ചർമ്മത്തിനും തലമുടിക്കും ഭക്ഷണം പാകം ചെയ്യാനും മികച്ചതാണത്രേ. ഇതിൽ ഒമേഗ സിക്സ്, ഒമേഗ നയൻ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റാമിൻ ഇ, ഫൈറ്റോസെറ്റോറുകൾ എന്നിവയുമുണ്ട്. തണ്ണിമത്തൻ ഓയിൽ ഉയർന്ന സെൻസിറ്റീവ് ചർമ്മമുള്ളവരിൽ ഫലപ്രദമാണ്. ഇതിൽ ഉയർന്ന അളവിലടങ്ങിയ ലിനോലേക് ആസിഡ് ചർമ്മത്തിലെ എണ്ണമയം നിയന്ത്രിക്കുകയും സുഷിരങ്ങൾ ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. മാത്രമല്ല, തണ്ണിമത്തൻ ഓയിൽ വളരെ പെട്ടെന്ന് തന്നെ ചർമ്മത്തിലേക്ക് കടക്കുകയും ഒട്ടും എണ്ണമയം തോന്നിക്കാതെ തന്നെ ചർമ്മത്തിന് ഒരു മോയ്സ്ചറൈസർ ചെയ്ത തോന്നൽ ഉണ്ടാക്കുകയും ചെയ്യും. വിറ്റാമിൻ ഇ ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് ആന്റി ഏജിംഗ് ഗുണങ്ങളുണ്ട്. ഇത് ഫേസ് സെറമായും ഉപയോഗിക്കാം. ഇവയുടെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾ കാരണം ഹെയർ സെറം, ഹെയർ ഓയിൽ എന്നിവയുടെ പ്രധാന ചേരുവയാണ് തണ്ണിമത്തൻ ഓയിൽ. തണ്ണിമത്തൻ ഓയിൽ തലയോട്ടിയിൽ തേച്ചു പിടിപ്പിക്കുന്നത് ചർമ്മം ഹൈഡ്രേറ്റഡ് ആകാനും റിഫ്രഷ് ചെയ്യാനും സഹായിക്കും. മാത്രമല്ല, ഇതിലടങ്ങിയ ഒമേഗ ആസിഡുകൾ മുടിയിഴകൾ ശക്തമാക്കാൻ സഹായിക്കുകയും ചെയ്യും. മുടിയുടെ അറ്റം പിളരുന്നത് തടയാൻ തണ്ണിമത്തൻ എണ്ണ ഒരു മികച്ച മാർഗമാണ്. തണ്ണിമത്തൻ ഓയിലിൽ ഭക്ഷണം പാകം ചെയ്യാനും മികച്ചതാണ്. ഇതിൽ അടങ്ങിയ ഒമേഗ ആസിഡുകൾ, vitamin B, magnesium, iron, zinc എന്നിവ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ മെച്ചപ്പെടുത്തും. മാത്രമല്ല, ഇതിന് കലോറി കുറവായതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച ഓപ്ഷൻ കൂടിയാണ്.